ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കാരക്കുത്തങ്ങാടി സ്കൂളിൽ മാസങ്ങൾ നീണ്ടുനിന്ന ക്ലാസുകളിലെ ഡിവിഷൻ അടിസ്ഥാനത്തിൽ നടന്ന ഡിവിഷൻ ലീഗിന് വിജയകരമായ പരിസമാപ്തി. കാരക്കുത്തങ്ങാടി VVAUP സ്കൂളിലെ ഡിവിഷൻ ഫുട്ബോൾ ലീഗ് വടക്കുമുറി സൺറൈസ് ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ നടന്നു. PTA president U Shameer kick off ചെയ്തു. Ward member Zainul Abideen, school PTA vice president Mustafa TK, sunrise sports club member Asif TK, Hamza K, PT അധ്യാപകൻ സത്താർ, MV Fasal എന്നിവർ ഫുട്ബോൾ കളിക്കാരെ പരിചയപ്പെട്ടു. മികച്ച ഫുട്ബോൾ ടീമിനെയും മികച്ച കളിക്കാരനെയും മികച്ച ഗോൾ കീപ്പറെയും തിരഞ്ഞെടുത്തു. പ്രസ്തുത ചടങ്ങിൽ school head mistress MP Hasina, senior അധ്യാപിക അനി CK, Fousiya K, Faisal Babu എന്നിവർ പങ്കെടുത്തു.